ദ്യത്തെ വാദം കണ്ടത് കണ്ടുമുട്ടി ബല്ലാജി ബല്ലാജി വന്നു എട്ട് ബല്ലാജി വന്നു വണ്ടി കുത്തി ഇറങ്ങി അടിപൊട്ടി പാറി പൊട്ടിച്ചുട്ടിട്ടില്ല

அப்போ நீங்கள் இங்கே அப்டேட் சொல்லிவிட்டு சேனலில் போட்டேன் எப்படின்னா அந்த சேனலில் இப்போது நான் இன்றைக்கு லீவுன்னு வச்சுக்கோ நான் அப்பாயின்மெண்ட் அதை எடுத்து வச்சுருக்கேன் நான் லீவு அப்போ என்ன பண்ண முடியும்னா லீவ் எடுக்கனா கூட எனக்கு எங்கே அப்டேட் பண்ண முடியும் நாளைக்கு இந்த டைம் அப்பாயின்மெண்ட் இருக்குது நீங்கள் பண்ணுங்க சொல்லிவிட்டு சிவிலியன்ஸுக்கு இல்லை மிஸ்க்ஸுக்கு மட்டும் ஆமாம்

ഓക്കെ അപ്പം നമുക്ക് നാളെ ഈവനിങ് കൊഞ്ച് നേരം ഇരിക്കല ഓക്കെ ഇല്ല ക്ലോസ് എണ്ണത്തില്ല അത് ഓൾവേസ് ഓപ്പൺ താ ഓക്കെ അപ്പം ചാനലിൽ ചേനിൽ പോടാ എന്താ പ്രശ്നവും ഇല്ല അങ്ങ ജസ്റ്റ് മെസ്സേജ് പോട്ട പോതും അതായത് ഇപ്പോൾ എല്ലാവരുമേ കോമണ പോട്ട് അങ്ങനെ ഒരു മെസ്സേജ് പോട്ടാൽ പോകും ഇപ്പോൾ മിസ്റ്റെക്സ് അപ്പാൻമെൻ്റ് മെയിൻ ഇത് പണിക്കു നിങ്ങൾ വന്ന് എന്തേലും അപ്പൊ ഒരു അനൗൺസ്മെന്റ് പോട്ടാലേ പോകും നാളെ ഈവനിങ് ഈവനിങ് പോകെ സാ പോ

ബട്ട് സോറി ഞാൻ വി സിയിൽ ലിറ്ററലി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല ബട്ട് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഈ കംബാക്ക് ബില്ലാജിയുടെ ഞാൻ ആദ്യം ഡൗൺ ഒക്കെ ബില്ലാജിയുടെ ആയിരുന്നു രണ്ടോ മൂന്നോ ഡൗൺസ് ബില്ലാരി വളഞ്ഞിട്ടടിക്കുന്നൊക്കെ ഞാൻ കണ്ട് കത്തിക്കുന്നുണ്ടോ നോക്കണേ ബോഡി കത്തിക്കുന്നുണ്ടെങ്കിൽ പറയണേ അടിച്ചു വിട്ടോട്ടോ ജി ജി മാത്രീം ആയിരുന്നു രണ്ടുപേരുടെ സ്ട്രാറ്റജി വസ്കൂഡ് ആക്ച്വലി രണ്ടുപേരുടെ സ്ട്രാറ്റജി വസ്കൂഡ്